കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലിറങ്ങിയ ഒരു സിനിമ, അതിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ട് ലോക്കൽ ലെവലിൽ നിൽക്കുന്ന മുകേഷ് ഉണ്ട്. പിന്നെ മറ്റു ഞാൻ ആ പേര് മറന്നുപോയി സിനിമയുടെ. അതിൽ കാണിക്കുന്നത് ഭരണ തലത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ എ ഐ സി സിയിൽ നിന്നും ഇന്നത്തെ കുടുംബ ആ കുടുംബത്തിലെ പിൻതലമുറക്കാരൻ കേരളത്തിൽ വന്ന് ഇറങ്ങുന്നതും മുകേഷ് ഒരു കാറിൽ പിക്കപ്പ് ചെയ്ത് അദ്ദേഹത്തിന് സീറ്റ് വേണം, അതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിനെ സൂപ്പിക്കാൻ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ആ അതിലൊരു ഒരു ഡയലോഗ് എനിക്ക് ഓർമ്മ വരികയാണ്. മുകേഷ് ഈ ഇദ്ദേഹമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ അമ്മയുടെ കോള് വരാണ്, ഡൽഹിയിൽ നിന്ന് അമ്മയുടെ മോ കോൾ ഈ മകന് വരാണ്. അപ്പോൾ ഇദ്ദേഹം ഫോൺ എടുക്കുന്നു, ചോദിക്കുന്നു, മോൻ പാല് കുടിച്ചോ? അപ്പം ഇപ്പുറത്തുനിന്ന് മകൻ പറയാണ് അപ്പോൾ ആ സീനിൽ, അമ്മേ ഞാൻ ഫ്ലൈറ്റിൽ വെച്ച് പാല് കുടിച്ചു അമ്മേ, അവർ തന്നു പാല് തന്നു എന്നൊക്കെ പറഞ്ഞ്. നമുക്ക് അറിയാവുന്ന പോലെ ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി കൊളംബിയയിലെ മെഡലിൻ എന്ന സ്ഥലത്ത് ഒരു യൂണിവേഴ്സിറ്റി പോയിട്ട് അദ്ദേഹത്തിനോട് പലരും യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഈ ഒട്ടനവധി ബുദ്ധിജീവികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തിൻ്റെ പഠനങ്ങളും അതിൻ്റെ റിസർച്ചൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ് യൂണിവേഴ്സിറ്റി. അവിടെ ചെന്നിട്ട് അദ്ദേഹം പറയാണ്, ഒരു കാറിന് മൂവായിരം കിലോ ആണ്. അപ്പോൾ ആ മൂവായിരം കിലോ ഉള്ള കാറ് ഒരു ആക്സിഡൻറ്റിൽ പറ്റുമ്പേ ഇടിച്ചിട്ട് അതിൻ്റെ എൻജിൻ ഉള്ളിലേക്ക് തള്ളിക്കേറി വന്ന് അതുകൊണ്ടാണ് ജനങ്ങൾ അതിൻ്റെ ഉള്ളിൽ മരണമടയുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു ഇത് പറയുന്നത്, ആ എൻജിൻ്റെ ആഘാതം കൊണ്ടാണ് ഇതിലുള്ള ജനങ്ങൾക്ക് ആ പരിക്ക് പറ്റുന്നതും മരണമടയുന്നതും. പക്ഷേ നൂറ് കിലോ ഉള്ള ഒരു മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ ബൈക്കുമ്മ പോകുമ്പോൾ അതിൽ അപകടം വരുമ്പോൾ എൻജിൻ പറന്നു പോകുന്നു, ജനങ്ങൾ മരിക്കുന്നു. ഇത്തരത്തിലുള്ള ശാസ്ത്ര കാര്യങ്ങളാണ് ഈ ഇദ്ദേഹം ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പ്രസംഗിക്കുന്നത്. അപ്പോൾ പലരും ഇദ്ദേഹത്തിനെ തിരുത്താനും പറഞ്ഞൊക്കെ കൊടുക്ക കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ച് പറയല്ലേ എന്ന് ഉള്ളത്. നമുക്കറിയാവുന്ന പോലെ കാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല ഇപ്പോൾ മെഴ്സിഡീസ് ബെൻസ് ആണെങ്കിൽ അതിൻ്റെ ഒരു കേജ് ഉണ്ട്, അതിൻ്റെ ഫ്രെയിം. ആ ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതും അതിൻ്റെ ഒട്ടനവധി നൂറ് വർഷമായി മനുഷ്യൻ കാർ ഓടിച്ചു തുടങ്ങിയിട്ട്. കാറ് കണ്ട് ഫോർഡാണ് ആദ്യമായിട്ട് കാറ് കണ്ടുപിടിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പം ബെൻസുകാർ പറയുന്ന അവർ കണ്ടുപിടിച്ചത്. എന്നാലും നൂറ് വർഷമായി ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്, അതിൻ്റെ ഒരു ഒരു ക്രാഷിൽ അതെങ്ങനെ റെസിസ്റ്റ് ചെയ്യും, എൻജിൻ ഉള്ളിൽ കയറി വന്നിട്ട് ആൾക്കാരെ മരണമടയോ എന്നുള്ളത് ഒക്കെ ഉള്ള ഒരു വിഷയമാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഇദ്ദേഹം ഇന്ത്യയിലെ ഭരണതലത്തിലെ പിൻതലമുറക്കാരൻ എന്ന നിലയിൽ പട്ടായ പൊക്കോട്ടെ, തായ്ലൻഡ് ബാങ്കോക്ക് പൊക്കോട്ടെ, കറങ്ങി നടക്കട്ടെ, സുഖിക്കട്ടെ, ആവാലോ, പണമുണ്ടല്ലോ. പക്ഷേ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഉപദേശിക്കുന്നവരാരെങ്കിലും ഒന്ന് പറയണം, യൂണിവേഴ്സിറ്റികളിൽ നിന്നൊന്ന് മാറി നിന്നൂടെ? ഞാൻ അപേക്ഷിക്കുകയാണ്, യൂണിവേഴ്സിറ്റികളിൽ നിന്നൊന്ന് ഒന്ന് മാറി നിൽക്കുകയാണെങ്കിൽ. കാരണം ഒട്ടനവധി ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങളിൽ വലിയ നിലയിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തും നാസയിലേക്ക് റോക്കറ്റ് വിടുന്ന രംഗ വരെ അവിടെയും ഇവിടെയുള്ള ഡോക്ടർമാരായിട്ടും എഞ്ചിനീയർമാരായിട്ടും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സൊക്കെ ആയിട്ട് ലോകത്ത് നെഞ്ചി നിവർത്തി തല ഉയർത്തി നടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ തല താഴ്ത്തി തല കുനിച്ച് നടക്കേണ്ട സ്ഥിതിയാണ്. എത്രയൊക്കെ പറഞ്ഞാലും കുടുംബത്തിൻ്റെ ഇതിലാ വന്നേന്നുണ്ടെങ്കിലും ഒരു ഇന്ത്യൻ പ്രതിപക്ഷ നേതാവല്ലേ അദ്ദേഹം? ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചൂടെ? സാറേ, സാറിനി യൂണിവേഴ്സിറ്റിയിൽ പോണ്ട, പട്ടായ പൊക്കോ. ഏ കൊളംബിയയിൽ പോയ ആവശ്യം ഞാൻ പറഞ്ഞ പറഞ്ഞില്ല, മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കൊളംബിയയിൽ എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഇത്. പട്ടായ പൊക്കോ, ബാങ്കോക്കിൽ പൊക്കോ, ബാലിയിലോ ഇന്തോനേഷ്യയിലോ മലേഷ്യയിലോ എവിടെ വേണമെങ്കിലും പൊക്കോ. യൂണിവേഴ്സിറ്റികളിൽ നിന്നും അവിടെ പഠിച്ച പിള്ളേരും ഇതൊക്കെയുള്ളതാണ്. നമ്മൾ മുൻകാലത്ത് കേട്ടിട്ടുണ്ടാവും, മുമ്പ് രാജീവ് ഗാന്ധിയൊക്കെ മരണമടയുന്ന സമയത്ത് ഇദ്ദേഹം ഈ ഹാർവേഡിലൊക്കെ പഠിച്ചിരുന്നതെന്ന് പറയുന്നത്. ആ ഹാർവേഡിൽ ഇദ്ദേഹത്തിന് അഡ്മിഷൻ കിട്ടുന്നതിന് മുമ്പ് അപ്പം നമ്മൾ വിചാരിക്കും ഹാർവേഡിലൊക്കെ കയറി പറ്റണമെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇൻ്റലിജൻ്റ് ആയിരിക്കണം, നിസ്സാരക്കാർക്ക് കയറി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് മാത്രം പണം ഉണ്ടാവണം. ഞാൻ മുൻപൊരു ഒരു കഥ കേട്ടത്, ഹിന്ദുജ സഹോദരന്മാർ, നിങ്ങളൊക്കെ പഴയ തലമുറക്കാരാണെങ്കിൽ ഈ പേരൊക്കെ നന്നായിട്ട് ഓർമ്മയുണ്ടാവും, ബോഫേഴ്സ് എന്നും ഹിന്ദുജ സഹോദരന്മാരെന്നും ഇതൊക്കെ അത് എൺപതുകളുടെ അവസാനം തൊണ്ണൂറൊക്കെ കേട്ട് പരിചയമുള്ള പേരുകളാണ്. ഹിന്ദുജ സഹോദര സഹോദരന്മാർ ഹാർവേഡിന് പതിനൊന്ന് മില്യൺ ഡൊണേഷൻ കൊടുക്കണം വെറുതെ. ലണ്ടനിൽ ബിസിനസ് നടത്തുന്ന ആൾക്കാർ അമേരിക്കയിലെ ഹാർവേഡ്, മസച്യൂസെറ്റ്സിലുള്ള ബോസ്റ്റണിലെ ഹാർവേഡിൽ യൂണിവേഴ്സിറ്റി പതിനൊന്ന് മില്യൺ വെറുതെ കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ പിന്നാലെ വന്നിട്ട് രാഹുൽ ഗാന്ധി അഡ്മിഷൻ എടുക്കുകയാണ്. ഞാനിത് ഞാനൊന്നും ഇതൊന്നും പറയുന്നില്ല കേട്ടോ, അങ്ങനെയൊക്കെ അഡ്മിഷൻ എടുത്ത കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ തരത്തിലുള്ള ഇതുകൾ ഒന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാറി നിൽക്കാൻ പറയണം. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പെങ്ങളെ എടുത്തു. പെങ്ങളെന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ സഞ്ചിയും കൊണ്ട് നടക്കാം. ഇന്ത്യൻ പ്രതിപക്ഷത്തിൻ്റെ സ്ഥിതി എന്താണ്? ഇദ്ദേഹത്തിന് ഉപദേശിക്കുന്ന കെ സി കെ സിനെ ഞാനിപ്പോൾ അത് പിന്നെ മറ്റൊരു വീഡിയോയിൽ പറയാം കെ സിയുടെ കഥ. പക്ഷേ ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ ചെന്ന് ഇത്രയും ബോഷത്തരം വിളമ്പുക എന്ന് പറഞ്ഞാൽ, ഇവിടെയും കൊളംബിയക്കാർ കുറേ ഒട്ടനവധി ആൾക്കാർ അമേരിക്കയിലുണ്ട്. ഇതൊക്കെ വാർത്തകളെ സസൂക്ഷ്മം നിരീക്ഷ നിരീക്ഷിക്കുന്നുണ്ട്. നമുക്ക് തല താഴ്ത്തി പോണ്ട. അവർ വന്ന് കണ്ടിട്ട് പറയും, ഇങ്ങനെയൊരു യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനൊരു നിങ്ങളുടെ ഒരു നേതാവ് വന്ന് എന്തൊക്കെയോ പ്രസംഗിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നല്ല കഴിവുള്ള ഇന്ത്യക്കാർ, സുന്ദർ പിച്ചൈ ഗൂഗിൾ നയിക്കണവൻ, സത്യ നടേല മൈക്രോസോഫ്റ്റ്, അവിടെയും ഇവിടെയും ഒക്കെ എടുത്ത സിഇഒമാരുള്ള സ്ഥലത്ത് തല താഴ്ത്തി പോണ്ട ഗതികേടാണ്. അപ്പോൾ കെ സിയുടെ ഉപദേശം എടുക്കുമ്പോ കെ സി ഒന്ന് പറഞ്ഞു കൊടുത്താൽ നല്ലതാണ്, നമുക്ക് ഇനി യൂണിവേഴ്സിറ്റികളിൽ പോണ്ട. എന്തായാലും ഈ പ്രബുദ്ധ കേരളത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് വള തളച്ച് നിൽക്കണല്ലോ. അപ്പൊ എന്തെങ്കിലും ഈ സ്ഥിതി ഇന്ത്യയിൽ പ്രതിപക്ഷം ഇല്ലാതാക്കി, കാരണം ഈ കുടുംബത്തിൽ നിന്ന് തന്നെ വേണമെന്നുള്ളത് കൊണ്ട് പ്രതിപക്ഷമില്ല. ബുദ്ധിയുള്ള തന്നെ ഒരുത്തനെ ഈ പാർട്ടിയിൽ കയറ്റില്ല. കയറ്റി കഴിഞ്ഞാൽ അന്ന് ഈ ഇത് ഇത് തീരുമെന്നുള്ളത്, ആ കുടുംബത്തിൻ്റെ ഇത് തീരുമെന്നുള്ളത് അറിയാം. അതെവിടെയെങ്കിലും പോട്ടെ, കുടുംബത്തിൻ്റെ ഈ തീവ്രവാദത്തിന് തീ കൊടുക്കുന്ന സ്ഥിതി ജനം മടുത്തു. കാരണം ആഫ്രിക്കൻ ജനതയെക്കാളും അവിടെ ദാരിദ്ര്യം ഉണ്ടെന്ന് പറയണേ, അതിലും വഷളാക്കി ഒരു ഇന്ത്യൻ ഇത്രയും ബുദ്ധിയുള്ള ജനവിഭാഗത്തെ എഴുപത്തഞ്ച് വർഷം ഭരിച്ചിട്ട്, എന്നിട്ട് ഇന്നും ഈ തലമുറ വന്നിട്ട് ഇന്ന് ഇവരുടെ കുടുംബം ഈ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാന്ന് പറയട്ടെ, ശ്രീമാൻ നരേന്ദ്രമോദി, അമിത് ഷാ, B J P. കാരണം ഇതിങ്ങനെ മണ്ടത്തരവും പറഞ്ഞ് അവിടെ ഇവിടെ ലോകം കറങ്ങി നടന്നോളും പ്രതിപക്ഷ നേതാവായിട്ട്. ഇനി അടുത്തൊരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് ബി ജെ പി, മോഡി പോയി അമിത്ഷാ വന്ന് ആര് വന്നാലും ഒരു പേടിയും പേടിക്കണ്ട. അഥവാ ഈ മറ്റേ ബംഗ്ലാദേശിലൊക്കെ നടന്ന മാതിരി എന്തെങ്കിലുമൊക്കെ അട്ടിമറിയായിട്ട് വിദേശത്തു നിന്നുള്ളതായിട്ട് വന്നാൽ മാത്രം പേടിക്കണ്ടു. പക്ഷെ ഇന്ത്യൻ ജനത വോട്ട് ചെയ്ത് വരുമെന്നുള്ളൊരു പേടി വേണ്ടാത്തതുകൊണ്ട് ഏറ്റവും സന്തുഷ്ടൻ നരേന്ദ്രമോദിയും അമിത്ഷായും യോഗിയും ഒക്കെയാണ്. അവിടെ ഇരുന്നോട്ടെ ഒരു പ്രതിപക്ഷ നേതാവ്. കാരണം ലോകത്തിൻ്റെ മുമ്പിലേക്ക് കാണിക്കുക, ആ പ്രതിപക്ഷ നേതാവ് ദേ ഇരിക്കണ് ഏനാ സാധനം എന്ന് പറഞ്ഞ് കാണിക്കാനായിട്ട് വരണം. ജന്മത്ത് അവ ഇതും വെച്ച് ഓടിക്കാൻ പറ്റില്ല. വിദേശ ശക്തികളുടെ കഴിവ് എന്തെങ്കിലും അട്ടിമറി ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ബി ജെ പി പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.